രണ്ടായിരത്തി ഇരുപത്തൊന്ന് സീസണിന് ശേഷം പിന്നെ നമ്മൾ ഈ വർഷമാണ് ഒരു ടൂർണമെൻറ്റിന് വേണ്ടിയിട്ട് തയ്യാറാവുന്നത്. എല്ലാവരെയും പോലെ ഒരു പതിമൂന്നിന് മുകളിൽ പറപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു നാൽപ്പതോളം കുഞ്ഞുങ്ങൾ നമ്മൾ ഈ സീസണിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ സീസണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ പേര് കൊടുത്ത ഒരു ടൂർണമെൻറ്റിന് പോലും നമുക്ക് പ്രാവിനെ വിട്ട് ടൈമാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. സീസൺ കഴിഞ്ഞപ്പോൾ ഇനി അവശേഷിക്കുന്ന പ്രാവുകളെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സീസൺ എങ്ങനെ പാളിപ്പോയി എന്നുള്ളതിൻ്റെ ഒരു അവലോകനം ചെയ്യാമെന്നാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിലുള്ള പ്രാവുകൾ ഏതൊക്കെ lineage ആണെന്നും അതുപോലെ തന്നെ അവരെത്ര പറന്നുവെന്നും പിന്നെ അവരുടെ പറവ എന്തുകൊണ്ട് സ്റ്റോപ്പാക്കി എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്നാണ് വിചാരിക്കുന്നത്. ഈ പ്രാവിൻ്റെ അമ്മ വന്നിട്ട് നമ്മുടെ ഒരു പഴയ ലൈന് മേടപ്പള്ളി പ്രാവാണ്. ഇതിൻ്റെ അച്ഛൻ വന്നിട്ട് ഒരു ഇരുമ്പൻ പ്രാവായിരുന്നു. ഈ പ്രാവിൽ പറവ ക്വാളിറ്റി നല്ല പറവ ക്വാളിറ്റിയാണ്. മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ പെട്ടെന്ന് ടൈമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ പ്രാവ് വേറെ പ്രാവുകളായിട്ട് ജോയിൻ്റ് ആയിട്ട് ഒരു മണിക്കൂറിൻ്റെ മേലൊക്കെ എടുക്കുകയാണ് കളത്തിലേക്ക് തിരിച്ചു വരാൻ. അപ്പോൾ അത് നമുക്ക് ടൂർണമെൻറ്റിനൊരു ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ പ്രാവിനെ സ്റ്റോപ്പാക്കിയതായിരുന്നു. ഇനി അടുത്ത വർഷം സാഹചര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിക്കുന്നു. ഈ പ്രാവിൻ്റെ അച്ഛനൊരു നാഗപട്ടണം ലൈന് പ്രാവാണ്. അതുപോലെ അതിൻ്റെ അമ്മ വരുന്നത് പാലക്കാട് നിന്ന് നമ്മളെ അഭിയേട്ടൻ തന്നൊരു പ്രാവായിരുന്നു. ഇതിന് നല്ല പറവ ക്വാളിറ്റി ഉണ്ട്. പ്രാവ് പെട്ടെന്ന് പെട്ടെന്ന് ടൈമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ഒമ്പതരയ്ക്ക് വിട്ടിട്ട് പ്രാവ് ഇറങ്ങിയത് ഏഴ് പതിനാലിനായിരുന്നു. ഇതിൻ്റെ കൂടെ രണ്ട് പ്രാവ് കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കിത് ടൂർണമെൻറ്റിൽ വിടാൻ പറ്റാഞ്ഞത് ഒരു കാരണം മഴയായിരുന്നു. നല്ല ശക്തമായ മഴയും പിന്നെ മഴ മാറിയപ്പോഴേക്കും ഫാൽക്കൺ അറ്റാക്കും സ്റ്റാർട്ടായി. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ പ്രാവിനെ നഷ്ടപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതി സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. ഇനി അടുത്ത വർഷം സാഹചര്യങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കണം. ഈ പ്രാവിൻ്റെ അച്ഛന് നാഗപട്ടണം ലൈനിൽ വന്ന ഒരു പ്രാവാണ്. അതുപോലെ ഇതിൻ്റെ അമ്മ വരുന്നത് കോയമ്പത്തൂർ പ്രഭുസാറ പ്രാവാണ്. ആ ജോഡിയിൽ നമ്മളൊരു മൂന്ന് കുഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഒരു കുഞ്ഞ്, ഇതിൻ്റെ മൂത്ത രണ്ട് കുഞ്ഞുങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. ആ പ്രാവുകൾ നല്ല കണ്ടീഷനാണ്, നല്ല സ്റ്റഡി പറവയാണ്. അതിൽ ഇതിൻ്റെ മൂത്ത രണ്ട് കുഞ്ഞുങ്ങൾ നമുക്ക് മേഘത്തിൽ നല്ല മഴ വന്ന ടൈമിൽ മേഘം അടുക്കി വന്ന് ആ സമയത്ത് രണ്ടും മിസ്സായിപ്പോയി. പിന്നെ ഈ ഒരു കുഞ്ഞ് നമുക്ക് നന്നായിട്ട് പറന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ നേരത്തെ കാണിച്ച വെള്ളയുടെ കൂടെ ഒമ്പതരയ്ക്ക് വിട്ടിട്ട് വൈകിട്ട് ഏഴ് പതിനാല് വരെ പറന്നിട്ടുണ്ട് ഈ പ്രാവ്. പിന്നെ ഫാൽക്കൺ അറ്റാക്കും മഴയും കാരണം നമുക്ക് നിർത്തി വെക്കേണ്ടതായിട്ട് വന്നു. ഈ പ്രാവ് കുഞ്ഞിൻ്റെ അച്ഛൻ വന്നിട്ട് പാലക്കാട് അഭിലാഷേട്ടൻ തന്നൊരു പ്രാവായിരുന്നു, ഒരു കരിങ്കണ്ണിൽ വെള്ള. ഇതിൻ്റെ അമ്മ വന്നിട്ട് നമ്മളെ പ്രഭു സാറെ ഒരു പ്രാവായിരുന്നു, ഒരു ഓറഞ്ച് കണ്ണിൽ വെള്ള പ്രാവ്. ആ ജോഡിയിൽ നമ്മൾ മൂന്ന് കുഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്നാമത്തെ കുഞ്ഞാണ് ഇത്. ഈ പ്രാവിനെയും ഇപ്പോൾ തൊട്ട് മുന്നേ കാണിച്ച രണ്ട് പ്രാവുകളുണ്ടല്ലോ, ഒരു വെള്ളയും ഒരു വാൽക്കറുപ്പും. ഈ മൂന്ന് പ്രാവുകളായിരുന്നു നമ്മൾ രാവിലെ വിട്ടിട്ട് വൈകിട്ട് ഏഴ് പതിനാല് വരെ പറന്നത്. ഞാൻ മൂന്ന് പ്രാവുകൾ വിടാൻ കാരണം എന്താ വെച്ചാൽ ഇവിടെ ഫാൽക്കൺ അറ്റാക്കും പിന്നെ വൈരിൻ്റെയും ശല്യം ഉള്ളതുകൊണ്ട് നമുക്കിപ്പോൾ ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ. ഏതെങ്കിലും രണ്ടെണ്ണം കാര്യത്തിൽ കിട്ടുകയാണെങ്കിൽ അങ്ങനെ ടൂർണമെൻറ്റിൽ കൊള്ളിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ സെറ്റാക്കി വിട്ടതായിരുന്നു. ഈ കുഞ്ഞിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു. മറ്റു രണ്ട് പ്രാവുകൾക്ക് ഭയങ്കര സപ്പോർട്ട് ചെയ്ത് അങ്ങനെ മൂന്നും നല്ല ടൈമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഈ പ്രാവിൻ്റെ അച്ഛനും അമ്മയും പ്രഭു സാറ് പ്രാവാണ്. ഈ പ്രാവിനെ വിടാതെ അങ്ങനെ നിർത്തിയതായിരുന്നു. നമുക്ക് ഇതിൻ്റെ വേറെ രണ്ട് മൂത്ത കുട്ടികളുണ്ടായിരുന്നു, ഒരു വാൽക്കറുപ്പും അതുപോലെ ഒരു സുർമ്മപ്പുള്ളിയും. ആ പ്രാവുകൾ രണ്ടും നല്ല പറവയായിരുന്നു. നല്ല സ്റ്റഡി പറവ വന്നപ്പോൾ പിന്നെ നമ്മൾ ഈ പ്രാവിനെ ഈ സീസണിൽ വിടണ്ടാന്ന് വെച്ച് നിർത്തി വെച്ച പ്രാവായിരുന്നു. അങ്ങനെ മറ്റേ രണ്ട് പ്രാവും ടൈമിലേക്ക് വന്ന് ഏകദേശം ഒരു ഉച്ച ടൈമിലൊക്കെ വിട്ട് വിട്ടതിൽ ഫാൽക്കൺ അറ്റാക്ക് രണ്ട് രണ്ട് ദിവസമായിട്ട് ഫാൽക്കൺ അറ്റാക്കിൽ നഷ്ടപ്പെട്ട്. പിന്നെ ഇതിനെ നമ്മൾ ട്രെയിനിങ് കൊടുത്ത് അവസാനത്തേക്ക് സീസൺ ഏകദേശം കഴിയാനായപ്പോൾ സ്റ്റാർട്ട് ചെയ്ത്. പ്രാവ് നല്ല ടൈമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ആറ് മണിക്കൂർ നമ്മളടുത്ത് പറന്നിട്ടുണ്ട്. ഫാൽക്കൺ അറ്റാക്ക് ജാസ്തി ആയതുകൊണ്ട് പിന്നെ നമ്മളിതിനെ സ്റ്റോപ്പ് ചെയ്ത് വെച്ച്, വെറുതെ ഇനി എല്ലാ കുഞ്ഞും നഷ്ടപ്പെടണ്ടല്ലോ എന്ന് വെച്ചിട്ട്. ഈ പ്രാവിൻ്റെ അച്ഛന് നാഗപട്ടണം ലൈനിൽ വന്നൊരു പ്രാവാണ്. ഇതിൻ്റെ അമ്മ ഞങ്ങളൊരു വെള്ള ലൈനിൽ പെട്ട പ്രാവാണ്. ഈ പ്രാവ് ഒരു പന്ത്രണ്ട് മണിക്ക് വിട്ടിട്ട് ഏഴ് അഞ്ച് വരെ പറന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പറത്തിച്ച് ഒരു അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂറൊക്കെ നമ്മൾ പറവയ്ക്ക് വിട്ട് കഴിഞ്ഞാൽ ചിറകിന് ചട്ടക്കുളത്ത് വരികയാണ്. പിന്നെ ഒരു മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ റെസ്റ്റ് കൊടുത്തിട്ട് പിന്നെ രണ്ടാമത് പറത്തിച്ച് ചുറ്റിപ്പൊക്കെ കൊടുത്ത് പറപ്പിച്ച് വരുമ്പോഴേക്കും നമുക്ക് ടൈം കുറേ നഷ്ടപ്പെടുകയാണ്. അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചായിരുന്നു. പ്രാവ് പറക്കുമ്പോൾ നല്ല സ്റ്റഡിയാണ്. പക്ഷേ ഇങ്ങനൊരു ചട്ടക്കുളത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമുക്ക് ഇതിനെ സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ട് വന്ന്. ഈ പ്രാവ് ഇപ്പോൾ ലാസ്റ്റ് കാണിച്ച കൈരയുടെ തുണക്കുഞ്ഞാണ്. ഈ പ്രാവ് നമുക്ക് അത്യാവശ്യം നല്ല പറവ ക്വാളിറ്റി കാണിക്കുന്നുണ്ട്. നല്ല ഓടി പറക്കുന്നൊരു പ്രാവാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് അങ്ങനെ ദൂരമൊക്കെ പോയിട്ട് തിരിച്ച് വന്ന് അങ്ങനെ റൗണ്ട് അടിച്ച് കളിക്കുന്ന ഒരു പ്രാവായിരുന്നു. അതുപോലെ ഇത് തനിച്ച് പറക്കും. അതിപ്പോൾ ഒരു സപ്പോർട്ട് പ്രാവൊന്നും ആവശ്യമില്ല. പക്ഷേ ഇതിന് നമുക്ക് ഈ സീസണിൽ വന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഫുള്ള് തെങ്ങായതുകൊണ്ട് തന്നെ പറന്നിറങ്ങി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം തെങ്ങിലിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കയ്യിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഫുഡെല്ലാം മിസ്റ്റേക്ക് വരികയല്ലേ. ഫുഡ് കൊടുത്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ ബുദ്ധിമുട്ടാണല്ലോ. പിന്നെ അടുത്ത ഒരു വലിയ പറവയ്ക്ക് വിടുമ്പോൾ പ്രാവ് ടയേർഡാവും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പിന്നെ ഈ പ്രാവിനെ സ്റ്റോപ്പ് ആക്കേണ്ടി വന്നു. ഈ കുഞ്ഞിൻ്റെ അമ്മ വന്നിട്ട് പ്രഭു സാറ് ലൈനിൽ പെട്ട പ്രാവായിരുന്നു. ഇതിൻ്റെ അച്ഛന് വരുന്നത് നമ്മളെ പ്രസാദേട്ടൻ്റെ പ്രാവാണ്. ഈ കുഞ്ഞും നമ്മളടുത്ത് നല്ല പറവ ക്വാളിറ്റി കാണിച്ചിട്ടുണ്ട്. ഇതിനെ ഞാനൊരു മൂന്ന് മണിക്കൂർ പറത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റോപ്പാക്കേണ്ടി വന്നതെന്താ വെച്ചാൽ ഫാൽക്കൺ അറ്റാക്ക് ജാസ്തിയായി. കാരണം ഇതിൻ്റെ ഒരു മൂത്ത കുട്ടി ഉണ്ടായിരുന്നു. ആ പ്രാവ് നല്ല പറവ, ഇതേ സെയിം ക്വാളിറ്റി പറവായിരുന്നു ആ പ്രാവും. ഇതിൻ്റെ മൂത്ത പ്രാവ് നമ്മളടുത്ത് മേഘത്തിൽ കുടുങ്ങിയിട്ട് പിന്നെ തിരിച്ചു വന്നില്ല. അപ്പോൾ പിന്നെ ഇതിൽ രണ്ട് കുഞ്ഞേ ഉള്ളൂ കയ്യിൽ. അപ്പോൾ വെറുതെ തന്നെ നഷ്ടപ്പെടുത്തുണ്ടല്ലോ വെച്ചിട്ട് അങ്ങനെ സ്റ്റോപ്പാക്കി. ഈ കുഞ്ഞിൻ്റെ അമ്മ വന്നിട്ട് നമ്മുടെ മാറാട് ലാലേട്ടൻ തന്നൊരു പ്രാവായിരുന്നു. പിന്നെ ഇതിൻ്റെ അച്ഛൻ വരുന്നത് നമ്മുടെ മുഫീദ് ഭായി തന്നൊരു പ്രാവായിരുന്നു. ഈ കുഞ്ഞിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് പറക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. ഒറ്റയ്ക്ക് വിട്ടാലും പറക്കും, ഇനിയിപ്പോൾ വേറെ പ്രാവുകളെ കൂടെ ജോയിൻ്റ് ആയിട്ട് വിട്ടാലും അങ്ങനെ പറക്കും. പ്രാവ് ഒരു നല്ല ഹൈറ്റിൽ കയറിയിട്ട് അങ്ങനെ പറക്കുന്നൊരു പ്രാവായിരുന്നു. പക്ഷേ ഈ സീസണിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഒരു ഫാൽക്കണ്, ഫാൽക്കണിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ പ്രാവളെ വന്നിട്ട് അടിച്ച് തള്ളിയിടുകയാണ്, തൂക്കി കൊണ്ടുപോവല്ല. അപ്പോൾ ഈ പ്രാവിനെ വിട്ട എല്ലാ ദിവസവും അടി കുടുങ്ങി. ഒരു അഞ്ചോ ആറോ പ്രാവശ്യം ചുരുങ്ങിയത് അടി കുടുങ്ങിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ എന്താ വെച്ചാൽ ചടപ്പായി, എനിക്ക് ചടപ്പായി. പ്രാവിനെ വിട്ടിട്ട് ഇനി വെറുതെ പ്രാവിനെ നാശാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ സ്റ്റോപ്പാക്കി.
ഈ കുഞ്ഞിൻ്റെ അച്ഛന് വന്നിട്ട് ഞങ്ങളൊരു വെള്ള ലൈനിൽ പെട്ട പ്രാവാണ്. അതിൻ്റെ അമ്മ വരുന്നത് പ്രഭു സാറെ ലൈനിലാണ് വരുന്നത്. ഈ കുഞ്ഞ് നമുക്ക് നല്ല പറവ വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് മണിക്കൂറൊക്കെ പെട്ടെന്ന് രണ്ട് വിടലുകൊണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രാവ് മേഘത്തിൽ കുടുങ്ങി. മേഘത്തിൽ കുടുങ്ങി പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അതിനുശേഷം നമ്മൾ വിട്ടു നോക്കിയിട്ട് പ്രാവിൻ്റെ പറവയ്ക്ക് എന്തോ ഒരു മിസ്റ്റേക്ക്, പ്രാവിന് ചട്ടയ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ. അപ്പോൾ പിന്നെ നമ്മൾ വിട്ടില്ല, റെസ്റ്റ് കൊടുത്ത്. പിന്നെ സീസണിൽ വേറെ പ്രാവ് സെറ്റായതുകൊണ്ട് പിന്നെ നമ്മൾ പ്രാവിനെ അങ്ങനെ നിർത്തിവെച്ച്. ഈ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും നമ്മളെ പാലക്കാട് അഭിലാഷേട്ടൻ തന്ന പ്രാവുകളായിരുന്നു. ഈ പ്രാവിനെ നമ്മൾ കുഞ്ഞിൽ ചുറ്റിച്ചിട്ട് ഒരു മൂന്ന് മണിക്കൂർ ആക്കി അങ്ങനെ വെട്ടി വെച്ച പ്രാവായിരുന്നു. പക്ഷേ സീസൺ ആയപ്പോഴേക്ക് പ്രാവിന് കുറച്ച് ബോഡി വെയിറ്റ് കൂടിപ്പോയി. അങ്ങനെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ വിട്ട ടൈമിൽ പ്രാവിന് പെട്ടെന്ന് മൂവ് ആവാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച പ്രാവുകൾ പെട്ടെന്ന് ടൈമിലേക്ക് വന്നപ്പോൾ ഇതിനെ പതുക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. പിന്നെ ഇതിനെ സീസൺ ലാസ്റ്റിലേക്ക് ഒന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. പ്രാവ് ഒരു രണ്ട് മണിക്കൂർ പറന്ന്. പിന്നെ ഫാൽക്കൺ അറ്റാക്ക് ഉള്ളതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് ശ്രമിച്ചില്ല. ഇനി എന്തായാലും ഭാഗ്യമുണ്ടെങ്കിൽ അടുത്ത തവണ ഇതിനൊന്ന് ട്രൈ ചെയ്യണം. ഈ കുഞ്ഞ് വന്നിട്ട് ഞങ്ങളെ അയൽവാസി പ്രതാപേട്ടൻ തന്നതായിരുന്നു. ഇതിൻ്റെ അമ്മ ഞങ്ങളുടെ അടുത്ത് ഒരു പന്ത്രണ്ട് മണിക്കൂർ പറന്നിട്ടുണ്ട്. ഞങ്ങളെ കൂട്ട് പറന്ന പ്രാ ഞങ്ങളെ കൂട്ട് കുഞ്ഞ് പ്രാവായിരുന്നു. അപ്പോൾ അവർക്ക് കുഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതായിരുന്നു ഇതിൻ്റെ അമ്മയെ. അതിന് പിന്നെ അവർ വേറെ ഏതൊരു ജോഡി ഇട്ടിട്ട് അങ്ങനെ ഇറങ്ങിയ കുഞ്ഞാണിത്. ഇതിനെ കൂടുതൽ ടൈമിലേക്ക് പറത്തിച്ച് വെക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ അടുത്ത് ഓൾറെഡി കുറച്ച് പ്രാവുകൾ പറന്ന് മൂവ് ആയതുകൊണ്ട് പിന്നെ ഒരു പുതിയ പ്രാവിനെ പെട്ടെന്ന് ടൈമിലേക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണല്ലോ. നമ്മളൊരു സീസണിൽ ഒരുപാട് കുഞ്ഞുങ്ങളൊന്നും വലിയ ടൈമിലേക്ക് പറത്തിക്കില്ലല്ലോ. ഈ പ്രാവ് പറന്നിട്ടുണ്ട്, ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ പറന്നിട്ടുണ്ട്. ഇനി എന്തായാലും അടുത്ത കൊല്ലത്തേക്കൊന്ന് ട്രൈ ചെയ്യണം. ഈ പ്രാവ് വന്നിട്ട് നമ്മളെ അഭിലാഷേട്ടൻ്റെ ഒരു ആൺപ്രാവിലും അതുപോലെ പ്രഭുസാറെ ഒരു പെട്ടയിലും വന്ന കുഞ്ഞാണ്. ഇതിൻ്റെ ഒരു ഇളയ പ്രാവിനെ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഒമ്പതരയ്ക്ക് വിട്ടിട്ട് ഏഴ് പതിനാല് വരെ പറന്ന അതിൽ ഒരു സപ്പോർട്ട് പ്രാവ് എന്ന് പറഞ്ഞിട്ടൊരു ലാസ്റ്റ് ഒരു കുഞ്ഞിനെ കാണിക്കുന്നുണ്ട്. അത് ഇതിൻ്റെ ഇളയ കുഞ്ഞാണ്. ഈ പ്രാവ് പറവയിലേക്ക് വരികയാണെങ്കിൽ ടൂർണമെൻറ്റിന് വിടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രാവിന് സീസണായപ്പോൾ മെലിച്ചിൽ കുടുങ്ങി. പിന്നെ ഇപ്പം മരുന്നൊക്കെ കൊടുത്ത് ഒന്ന് ഫിറ്റാക്കി എടുത്തതാണ്. ഇനി എന്തായാലും അടുത്ത സീസണിലേക്ക് പ്രാവ് ഓക്കെ ആണെങ്കിൽ വിട്ടു നോക്കണം. ഈ പ്രാവ് കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ഞാൻ ഈ കോഴിക്കോട് നിന്ന് ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയതായിരുന്നു. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല പറവ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പ്രതീക്ഷയിൽ സീസണാകുമ്പോൾ വിടാമെന്ന് വിചാരിച്ച് വെട്ടി വെച്ച്. പ്രാവ് സീസണിൽ വിട്ടപ്പം പെട്ടെന്ന് മൂവ് ആവുന്നില്ല. പ്രാവിന് ചട്ട കൊളുത്താണോ ഇനി എന്താ ബുദ്ധിമുട്ടാണെന്നറിയില്ല. ആ പ്രാവ് പെട്ടെന്ന് നമുക്ക് മൂവായിട്ട് വന്നില്ല. അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ പറക്കുന്നുണ്ട്. പക്ഷേ ഒരു മിന്നിച്ചൊരു പറവുണ്ടല്ലോ, നമുക്ക് ഒരു ടൂർണമെൻറ്റ് അല്ലെങ്കിൽ വലിയ ടൈമിലേക്ക് വിടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഒരു പറവ് വരാണ്ടല്ലോ പ്രാവുകൾക്ക്. അങ്ങനെ ഒരു മൂവിങ് കാണിച്ചില്ല. അപ്പോൾ പിന്നെ പതുക്കെ സ്റ്റോപ്പ് ചെയ്ത്. ഇനി എന്തായാലും അടുത്ത സീസണിൽ ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കണം. ചിലപ്പോൾ പ്രാവ് മൈൻഡ് മാറിയിട്ട് നല്ല പറവിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം ഇതിൻ്റെ മൂത്ത പ്രാവുകളൊക്കെ പറന്നതുകൊണ്ട്.
ഈ കുഞ്ഞിൻ്റെ അമ്മ വന്നിട്ട് നാഗപട്ടണം ലൈനിലുള്ള ഒരു പ്രാവായിരുന്നു. ഇതിൻ്റെ അച്ഛൻ വന്നിട്ട് നമ്മളെ മുഫീദ് ഭായി തന്നതായിരുന്നു. ഞാനൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഇട്ട് നോക്കിയൊരു ജോഡിയായിരുന്നു. പ്രാവ് കുഞ്ഞ് ചെറുപ്പത്തിൽ ഭയങ്കര ബോഡി വെയിറ്റ് വന്നു. അതിൽ പ്രാവിനെ വിട്ടിട്ട് അങ്ങ് പെട്ടെന്നുള്ള ആ മൂവിങ് കാണിച്ചില്ല പ്രാവ്. ഒന്നാമത് ബോഡി വെയിറ്റ് കൊണ്ട് പ്രാവിന് അങ്ങനെ അടിച്ച് പറക്കാനും പറ്റുന്നില്ല. ഇപ്പോഴും അത്യാവശ്യം ബോഡി വെയിറ്റ് ഉണ്ട്. ഇനി എന്തായാലും അടുത്ത സീസണിലേക്ക് ഒന്ന് ബോഡി വെയിറ്റ് കുറച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇവിടെയാണ് ഞങ്ങൾ പ്രാവുകളെ പറത്തിക്കുന്നത്. ഇവിടെ ഫുള്ള് തെങ്ങാണ്. പക്ഷെ എന്നാലും ചില പ്രാവുകൾ മാത്രമേ നമുക്ക് മിസ്റ്റേക്ക് കാണിക്കുന്നുള്ളൂ, തെങ്ങിലിരുന്ന് അങ്ങനെ ബുദ്ധിമുട്ടാക്കുന്നുള്ളൂ. പ്രാവുകളെ ചട്ടയൊക്കെ ഒന്ന് ഇളകി പറവയിലേക്ക് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടില്ല. എടുത്തെറിഞ്ഞാൽ തന്നെ പ്രാവുകൾ പറവയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഈ സീസണിലെ പറവ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക.